ഡോക്ടർ മോഹൻ വർഗീസ്, ഈ ഇന്ത്യ ശ്രീലങ്ക ബന്ധം അത് വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോവുകയായിരുന്നു ഒരു കാലത്ത്. ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷവും അത് വളരെ ദൃഢമാവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ ചൈന അവിടെ പിടിമുറുക്കുന്നുണ്ടോ എന്നൊരു സംശയം നിൽക്കുകയാണ്.
ചൈന പിടിമുറുക്കുന്നുണ്ടോ എന്നത് കേവലം സംശയമല്ല, എക്കാലത്തെയും ഒരു ത്രെട്ടായിരുന്നു. കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ടെങ്കിലും, ഇരുപതല്ല ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷമായി ചൈനീസ് ഒരു സ്വാധീന മേഖല കൂടിയാണ് ദക്ഷിണ സമുദ്രങ്ങൾ. അവിടെ ഇന്ത്യയെ പരമാവധി ബുദ്ധിമുട്ടിക്കാനായി ചൈന ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ശ്രീലങ്ക. അപ്പോൾ മറ്റു രാജ്യങ്ങളെ ചൈനയുടെ ഒരു ഫോറിൻ പോളിസിയുടെ തന്നെ ഒരു ഒരു വലിയ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് ഡെറ്റ് ട്രാപ്പ് ഡിപ്ലോമസി എന്നതാണ്. അതായത് കടത്തിൽ മുക്കി ഒരു രാജ്യത്തെ കൊല്ലുക, ഇഷ്ടം പോലെ പണം നൽകി രാജ്യത്തെ സഹായിക്കുക, ഒരു വികസ്വര രാജ്യത്തെ തുറമുഖങ്ങൾ വികസിപ്പിക്കാനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി വലിയ തോതിൽ പണമൊഴുക്കുക, എന്നിട്ട് കണക്ക് പറഞ്ഞ് പലിശ വാങ്ങുക, നടുമുടിയുക. പലിശ കൊടുക്കാനില്ലാത്തപ്പോൾ മഹാബലി വാമനന്റെ മുന്നിൽ ചെയ്തതുപോലെ തലകുനിച്ച് നിൽക്കുക, ചവിട്ടിത്താഴ്ത്തുക എന്നതാണ് നയം. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ശ്രീലങ്കയുടെ പൊതുകടത്തിൻ്റെ, വിദേശ കടത്തിൻ്റെ ഇരുപത് ശതമാനവും ചൈനയിൽ നിന്നുള്ള കടമാണ്. അത് വലിയ തുകയാണ്. ചൈന വലിയ തോതിലാണ് ശ്രീലങ്കയെ സഹായിച്ചത്.
ഇരുപത് ശതമാനം.
ഇരുപത് ശതമാനം, മൊത്തം കടത്തിൻ്റെ ഇരുപത് ശതമാനം ചൈനയ്ക്ക് കൊടുത്തു തീർക്കാനുള്ളതാണ്. അത് പല തലമുറകൾ കഴിഞ്ഞാലും കൊടുക്കാനാവാത്ത ഒരു കടക്കെണിയിലാണ് ശ്രീലങ്ക ഇപ്പോൾ. അതുകൊണ്ടാണല്ലോ അവിടെ ഭരണമാറ്റം ഉൾപ്പെടെ ഉണ്ടായത്. അവിടെ ഉണ്ടായ ഭരണമാറ്റത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഈ ഒരു കടബാധ്യതയും അവിടുത്തെ ഇക്കോണമിയുടെ പൂർണ്ണ തകർച്ചയുമൊക്കെയാണ്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഒരു ഇടത് ചിന്തയുള്ള ഒരാളാണ് അനൂര ദിസനായക, കുമാര അനൂര കുമാര ദിസനായക എന്ന പുതിയ പ്രധാനമന്ത്രി. അപ്പം അദ്ദേഹം ആദ്യമായി ഇന്ത്യയിലാണ് വന്നത്. അദ്ദേഹം പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തതിന് ശേഷം നേരെ വന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ അദ്ദേഹം നന്നായി സ്വീകരിക്കപ്പെട്ടു. ഇന്ത്യക്ക് ചില ഉറപ്പുകൾ നൽകി, ചൈനയുമായി അനിശ്ചിത അകലം പാലിക്കും, അത് മാത്രമല്ല വിദേശ കപ്പലുകൾ ഉൾപ്പെടെ ഞങ്ങളുടെ തുറമുഖങ്ങളിൽ നങ്കൂരമിടുന്നതിന് ഞങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തും, ഇന്ത്യക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന രീതിയിലുള്ള ഒരു ഉറപ്പാണ് ദിസനായക ഇന്ത്യൻ നേതൃത്വത്തിന് കൊടുത്തത്. പ്രത്യേകിച്ചും നരേന്ദ്രമോദിയുമായുള്ള ചർച്ചയിൽ അതാണ് ഉരുത്തിരിഞ്ഞു വന്നത്. പക്ഷേ അടുത്ത ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹം കഴിഞ്ഞ ആഴ്ച ചൈനയിൽ ബെയ്ജിംഗ് സന്ദർശിച്ചു. He was well received. അത് മാത്രമല്ല, ചൈനയുടെ വിദേശകാര്യ പരിഗണനയിൽ ശ്രീലങ്കയ്ക്ക് ദക്ഷിണേഷ്യയിൽ ഒന്നാം സ്ഥാനമാണുള്ളത് എന്ന ഒരു ഒറ്റ അടിയാണ് അടിക്കുന്നത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്. അതോടെ ശ്രീലങ്കയുടെ നേതാവ് മൂക്കും കുത്തി വീണു. അങ്ങനെയാണ് ചൈനയുടെ ചാരക്കപ്പലുകൾക്കുൾപ്പെടെ തീരത്തടുക്കാനുള്ള അനുവാദം കിട്ടിയത്. അതിന് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ചൈനയുടെ വളരെ വലിയ ധനസഹായത്തോടു കൂടിയാണ് ശ്രീലങ്കയുടെ തുറമുഖം, പ്രധാനപ്പെട്ട തുറമുഖമായ ഹമ്പൻതോട്ട തുറമുഖം നിർമ്മിച്ചത്. നാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ് ചൈന അതിനുവേണ്ടി കൊടുത്തത്. പക്ഷേ അതിന് വലിയൊരു വില ശ്രീലങ്ക കൊടുക്കേണ്ടി വന്നു. തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടത്തിന് ആ തുറമുഖം ചൈനയ്ക്ക് കൊടുക്കുകയാണ്. ഇപ്പം ചൈനയുടെ പെർമനൻ്റായ നാവിക സാന്നിധ്യം, സൈനികമായും സാമ്പത്തിക വ്യാപാരപരവുമായ നാവിക സാന്നിധ്യം ഹമ്പൻതോട്ട തുറമുഖത്തിനും കൊളംബോ തുറമുഖത്തിനും ചുറ്റുമുള്ള മേഖലയിലുണ്ടാകും. അപ്പോൾ ഇത് ഇന്ത്യക്ക് വലിയ വലിയ തോതിലുള്ള സുരക്ഷാ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് ശ്രീലങ്കയോടൊപ്പം തന്നെ പരിഗണിക്കേണ്ട മറ്റൊരു രാജ്യമാണ് ഈ അറേബ്യൻ കടലിൽ കിടക്കുന്ന മാലദ്വീപ്. അപ്പം മാലദ്വീപ് വലിയ ഒരു രാജ്യമൊന്നുമല്ല, ദുർബല രാജ്യമാണ്. പക്ഷെ മാലദ്വീപിൻ്റെ പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു മൊയ്സു അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായി. പക്ഷേ നമുക്കറിയാം, മാലദ്വീപിനെയും ചൈന വലിയ സമ്മർദ്ദത്തിലാണാക്കുന്ന മാലദ്വീപിൻ്റെ തുറമുഖങ്ങൾ വികസിപ്പിക്കാൻ ചൈനയാണ് വലിയ തോതിൽ സഹായം ചെയ്യുന്നത്. മുഹമ്മദ് മൊയ്സു ഒരു പടിയും കൂടെ കൂടുതൽ ചെയ്തു. എക്കാലത്തും ഇന്ത്യയുടെ ഒരു സ്വാധീന വലയത്തിലായിരുന്നു മാലദ്വീപ്. മാലദ്വീപിൻ്റെ പ്രസിഡന്റായി ഒരാൾ ചുമതലയേറ്റാൽ ആദ്യം അദ്ദേഹം സന്ദർശനം നടത്തുന്നത് ന്യൂഡൽഹിയിലായിരിക്കും. അതൊരു തരം ഐക്യദാർഢ്യ പ്രഖ്യാപനമാണ്. അത് മൊയ്സു തെറ്റിച്ചു. ടർക്കിയും ചൈനയും സന്ദർശിച്ചതിന് ശേഷമാണ് മൊയ്സു ഭാരതത്തിലെത്തിയത്. എത്തിയതെന്ന് പറയുന്നത് ശരിയല്ല, എത്തേണ്ടി വന്നു എന്ന് പറയുന്നതാണ് ശരി. കാരണം മാലദ്വീപൊക്കെ നിലനിൽക്കുന്നത് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള വലിയ തോതിലുള്ള ടൂറിസ്റ്റ് സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ്. ഇന്ത്യയിൽ മാലദ്വീപ് വിരുദ്ധമായ ഒരു വികാരം തന്നെ ഉണ്ടായി. അതുകൊണ്ട് ലക്ഷദ്വീപിനെ വികസിപ്പിച്ചെടുക്കുക എന്നൊരു പദ്ധതി ഇന്ത്യ കൊണ്ടുവന്നു. അങ്ങനെ മാലദ്വീപിൻ്റെ ടൂറിസം പൊട്ടൻഷ്യൽ രണ്ട് മൂന്ന് മാസം കൊണ്ട് മാലദ്വീപിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞു, ഒരു നിവൃത്തിയുമില്ലാതെ വന്നു. അതുകൊണ്ട് മാപ്പ് മാപ്പ് മാപ്പ്, മിയാ കുൾപ്പ മിയാ കുൾപ്പ മിയാ മാക്സിമ കുൾപ്പ, എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് മാലദ്വീപിൻ്റെ പ്രസിഡന്റിനെ ന്യൂഡൽഹി സന്ദർശിച്ച് എല്ലാം മറക്കണം പൊറുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻ്റ് ആക്കേണ്ടി വന്നു. ഇതാണ് സത്യം. അതുകൊണ്ട് ശ്രീലങ്കയ്ക്കും അതേ അവസ്ഥ ഉണ്ടാവുമോ? പാകിസ്ഥാന് പറ്റിയ അവസ്ഥ, മാലദ്വീപിന് പറ്റിയ അവസ്ഥ ശ്രീലങ്കയ്ക്ക് സംഭവിക്കുമോ? അത് നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്.
ഈ സമുദ്രത്തിൽ വലിയ ആധിപത്യം നമ്മൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ശ്രീലങ്കയുടെ അങ്ങനെ ചൈനയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു കടന്നുകയറ്റം ഉണ്ടാകും.
സമുദ്രത്തിലെ ഇതിപ്പം സ്ട്രിങ് ഓഫ് പേൾസ് പോളിസി എന്ന് പറയുന്നത് ചൈനയുടെ ഒരു പ്രഖ്യാപിത നയമാണ്. ലുക്ക് സൗത്ത്, നമ്മുടെ പോളിസി ലുക്ക് ഈസ്റ്റ് എന്നാണ്. ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ ആണിക്കല്ലെ കിഴക്കോട്ട് നോക്കൽ നയമാണ്. ചൈനയുടെ നയമെന്ന് പറയുന്നത് ദക്ഷിണ സമുദ്രങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുക, അതാണ് ലുക്ക് സൗത്ത് എന്ന് പറയുന്നത്. ചൈനയ്ക്ക് ഒരു ബാലികേറ മലയാണ് ഇന്ത്യ മഹാസമുദ്രം. അതിൻ്റെ പ്രധാന കാരണം ചൈനയുടെ പള്ളക്ക് കിട കിടക്കുന്ന രാജ്യങ്ങൾ പലതും ചൈന വിരുദ്ധമാണ്. വിയറ്റ്നാം, കംബോഡിയ, ലാവോസ് അടങ്ങുന്ന സൗത്ത് ഈസ്റ്റ് ഏഷ്യ ആയിക്കൊള്ളട്ടെ, അതുപോലെ മറ്റു കൊച്ചു രാജ്യങ്ങളെല്ലാ രാജ്യങ്ങളുമായും അതിർത്തി തർക്കമുണ്ട്. അതുകൊണ്ട് ഓപ്പൺ സീസിലേക്കുള്ള ചൈനയുടെ ആക്സസ് ഉണ്ടെന്ന് പറയുമ്പോഴും അത് അത്ര സുഗമമല്ല. മലാക്ക സ്ട്രൈറ്റ് കടന്നു വേണം ഇന്ത്യയുടെ സമുദ്രങ്ങളിലേക്ക് ചൈനയ്ക്ക് പ്രവേശിക്കാൻ. അതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതുകൊണ്ടാണ് ചൈന താവളങ്ങൾ തേടുന്നത്. ഇവിടെ ബംഗ്ലാദേശിൽ ഉൾപ്പെടെ സെയിൻറ്റ് മാർട്ടിൻ ഐലൻഡ് പോലും താവളമാക്കാൻ ചൈന ആഗ്രഹിച്ചു. അത് തക്ക സമയത്ത് ഭാരതം കണ്ടുപിടിച്ചതുകൊണ്ടാണ് ഈ അവിടുത്തെ പിന്നെ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പിന്നെ തക്ക സമയത്ത് ഇടപെട്ടു. അതിൽ ചൊടിച്ചുകൊണ്ടാണ് ആ ആ പുള്ളി ആ ഒരു ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കാനായി അമേരിക്ക കൂടി സഹായം ചെയ്തുകൊണ്ടാണ്, ജോ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ കൂടി സഹായം ചെയ്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടായത്. പക്ഷേ ചൈനയ്ക്ക് ചൈന ആഗ്രഹിച്ച കിട്ടിയില്ല, അമേരിക്ക ആഗ്രഹിച്ച കിട്ടിയില്ല. ആ രണ്ടും ആഗ്രഹിച്ചത്, രണ്ടു കൂട്ടരും ആഗ്രഹിച്ചത് സെയിൻറ്റ് മാർട്ടിൻ ഐലൻഡാണ്. ഇന്ത്യയുടെ സ്വാധീന മേഖലയായി സെയിൻറ്റ് മാർട്ടിൻ ഐലൻഡ് മാറുന്നു, അരാക്കൻ സൈന്യത്തിൻ്റെ അവിടുത്തെ സ്വാധീനം കാരണം. അപ്പം ഇന്ത്യ തിരിച്ചു പിടിക്കുന്നുണ്ട്. പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രദേശം പിടിക്കുന്നു എന്നല്ല, സ്വാധീന മേഖലകൾ ഇന്ത്യയും അടയാളപ്പെടുത്തുന്നുണ്ട്. പക്ഷേ സ്ട്രിങ് ഓഫ് പേൾസ് പോളിസി എന്ന് പറയുന്ന ചൈനയുടെ നയം ഇന്ത്യക്ക് ചുറ്റും പേളുകളായി തുറമുഖങ്ങൾ വികസിച്ചു കൊണ്ടുവരിക, വികസിപ്പിക്കുക, അങ്ങനെ ഇന്ത്യയെ ഒരു മാല പോലെ വരിഞ്ഞു മുറുക്കുക. മാലദ്വീപും പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയും അടങ്ങുന്ന ചുറ്റുപാടുമുള്ള ഇടങ്ങളിലെ നാവിക സാന്നിധ്യം വർദ്ധിപ്പിക്കുക വഴി, അതേപോലെ തന്നെ കരവഴിയുള്ള സിൽക്ക് റൂട്ട് പുനരുജ്ജീവിപ്പിക്കുക വഴി, അതാണ് പഴയകാല സിൽക്ക് പാത. ആ പാത നാരായവേരെ പോലെ പലയിടത്തേക്കും വ്യാപിക്കുകയാണ്. അതുവഴി ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് ബദലായിട്ടാണ് ഇപ്പോൾ India Europe economic corridor through West Asia, അല്ലേ, പശ്ചിമേഷ്യയിലേക്കുള്ള ഇക്കണോമിക് കോറിഡോർ ഇന്ത്യ വെട്ടിത്തുറന്നത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ആ ഒരു കോറിഡോർ, യുദ്ധം കാരണം ഇപ്പം സമാധാനം വരുന്നു വെസ്റ്റ് ഏഷ്യയിൽ, യുദ്ധം കാരണം അതിലേക്ക് കടന്നു പോകാനാവാത്ത അവസ്ഥയാണ്. ഇനിയിപ്പം അതിനനക്കം വെക്കും. അതുകൊണ്ട് ചൈനയെ നമ്മൾ കൗണ്ടർ ചെയ്യുന്ന സമുദ്രങ്ങളിലൂടെ മാത്രമല്ല, സ്ട്രാറ്റജിക്കായ പല ഇനിഷ്യേറ്റീവുമുണ്ട്. ശ്രീലങ്കയെ നമുക്ക് തള്ളിക്കളയാനാവില്ല. ശ്രീലങ്ക ഒരു അന്ത്രാള ഘട്ടത്തിൽ നമ്മൾ പണം നൽകി ബെയിൽ ഔട്ട് പാക്കേജ് ഇന്ത്യയും കൂടി ചേർന്നാണ് നടത്തിയതെന്ന് അക്കാര്യം ശ്രീലങ്ക മറക്കുന്നത് ശരിയല്ല. ജിയോ സ്ട്രാറ്റജിക്കലി ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു മേഖല തന്നെയാണ് ശ്രീലങ്ക. അപ്പം ഇന്ത്യയെ വെറുപ്പിച്ചുകൊണ്ട് ചൈനയോട് ചേർന്ന് അധികം നിൽക്കാൻ ശ്രീലങ്കയ്ക്ക് മാവില്ല, തന്ത്രപരമായ പല കാരണങ്ങളാണ്.
അത് വലിയൊരു ദുരന്തത്തിലായിരിക്കും പോവുകയല്ലേ?
അത് ദുരന്തത്തിലായിരിക്കും. അത് മാത്രമല്ല ജനങ്ങൾ, ഇതൊരു വലിയ വിഷയമാണ്. ശ്രീലങ്കയുടെ ഒരു എത്തനിക് ഒരു കോമ്പസിഷൻ, തമിഴ് വംശജരായ ഒരു വിഭാഗമുണ്ട് ശ്രീലങ്കയുടെ വടക്ക് ജാഫ്ന പെനിൻസുലയിലും കിഴക്ക് ട്രിങ്കോമലി, ബട്ടിക്കലോവ, വെൽവെട്ടിത്തുറൈ ആ മേഖലയിലും.
ആ ഒരു പോപ്പുലേഷൻ തമിഴ് വംശജരാണ്. അപ്പോൾ ആ വിഷയം എത്നിക് വിഷയമുണ്ട്. അപ്പോൾ ഇന്ത്യയുമായി എപ്പോഴും പുക്കിൾ കൂടി ബന്ധമുണ്ട്. അത് മാത്രമല്ല ഇന്ത്യൻ ഇന്ത്യൻ വംശജരാണ്. ബംഗാളിൽ നിന്നും ഒറീസയിൽ നിന്നൊക്കെ പോയ ആളുകളാണ് സിംഹളർ എന്ന് പറയുന്ന വിഭാഗക്കാർ. അവർ ബുദ്ധമതക്കാരാണ്. അവർക്കൊക്കെ സാംസ്കാരികമായ വേരുകൾ ഇന്ത്യയിലേക്കും ഗയയിലേക്കും എല്ലാം കടന്നു നിൽക്കുന്നു. അതുകൊണ്ട് ചൈനയുമായി നേരിട്ടുള്ള ഒരു ഒരു കൾച്ചറൽ റിലേഷൻഷിപ്പ് ശ്രീലങ്കയ്ക്ക് ഇല്ലാത്തതുകൊണ്ടും ഇന്ത്യയുമായുള്ള അടുപ്പത്തിനൊരു വൈകാരിക തലം കൂടി, സാമ്പത്തിക തലം മാത്രമല്ല, രാഷ്ട്രീയ തലം മാത്രമല്ല, വൈകാരിക തലം കൂടി ഉള്ളതുകൊണ്ട് അങ്ങനെ ഇന്ത്യയെ പൂർണ്ണമായി തടഞ്ഞുകൊണ്ട് ചൈനയിൽ വിലയം പ്രാപിക്കാനൊന്നും ശ്രീലങ്കയ്ക്കാവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.